മീൻ മുറിക്കുമ്പോൾ അമ്മക്ക് കൂട്ടായിട്ട് രണ്ടുപേരും ഹാജരായിട്ടുണ്ടേ, നമ്മളെ കുഞ്ഞിപ്പെണ്ണും സുബ്രു. ഇന്ന് കുറച്ച് വേളൂരി മീനാന്ന് കിട്ടിയിട്ടില്ലേ, അതിന്റെ കൂടെ കുറച്ച് മുള്ളനും കൂടി ഉണ്ട് കേട്ടാ. പിന്നെ വേളൂരി മീൻ ഏകദേശം നെത്തോലി മീനില്ലേ അതിനെ പോലെ ഇരിക്കും. ഇതിന് കുറച്ച് ചൂളി ഉണ്ടാവും. സാധാരണ ഈ മീൻ കിട്ടി കഴിഞ്ഞാൽ കുരുമുളക് ഇട്ടിട്ട് വറ്റിക്കാറാന്ന് പതിവ്. ഇന്ന് വേറൊരു രീതിയിലാണ് വറ്റിക്കാൻ പോകുന്നത്.
ആദ്യം
തന്നെ ചെറിയുള്ളിയും വറ്റൽമുളകും എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പൊടികളായിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതും കൂടി എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പിന്നെ തീ ഓഫ് ചെയ്തിട്ട് കുറച്ചു നേരം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടികളെല്ലാം മൺചട്ടിയിലാണ് കേട്ടാ. ചട്ടി ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദാ ഉലുവയും കടുവും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് പൊട്ടുമ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇഞ്ചി പിന്നെ നമ്മളെ
അരച്ചു വെച്ച അരപ്പില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. അരവ് നല്ലപോലെ തിളക്കാൻ തുടങ്ങുമ്പം നമുക്കിതാ മാറ്റി വെച്ച നമ്മളെ മീനില്ലേ, വേളൂരി മീൻ, അതും കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നെ
കുറച്ചു നേരം അടച്ചു വെച്ചിട്ട് തിളച്ചതിന് ശേഷം നന്നായിട്ട് കുറുകി വന്നാലില്ലേ നമ്മളെ മീൻ കറിയുടെ റെഡിയായി. പിന്നെ ഞാനും അമ്മയും കൂടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. നല്ല കപ്പക്ക ഉപ്പേരിയും പയറ് കറിയും മീൻ വറ്റിച്ചതും എല്ലാം കൂട്ടി നമ്മ നല്ലൊരു പിടി പിടിച്ചു.